Kerala സാഹിത്യ അക്കാദമി സാർവദേശീയ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സാഹിത്യ ഫോട്ടോഗ്രാഫി പ്രദർശനം വേറിട്ടതായി മാറുന്നു. വിവിധ നോവലുകൾ വായിച്ച് മനസ്സിൽ പതിഞ്ഞിട്ടുള്ള മയ്യഴിപ്പുഴയും സ്മാരകശിലകളും തീക്കടലും നാലുകെട്ടും അടക്കമുള്ള ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്.
നിരവധി ചിത്രപ്രദർശനങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള തൃശൂർ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ വേറിട്ട ഒരു ചിത്രപ്രദർശനം കൂടി. എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ, എം ടി വാസുദേവൻ നായരുടെ നാലുകെട്ട്, സി രാധാകൃഷ്ണന്റെ തീക്കടൽ കടഞ്ഞ തിരുമധുരം എന്നീ നോവലുകളെ ആസ്പദമാക്കിയിട്ടുള്ള സാഹിത്യ ഫോട്ടോഗ്രാഫി പ്രദർശനമാണ് വ്യത്യസ്തമായി മാറുന്നത്. ലിറ്ററേച്ചർ ഫോട്ടോഗ്രാഫറായ ഡി മനോജ് വൈക്കം തന്റെ ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുത്ത 220 ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. നേരത്തെ 6 നോവലുകളെ ആസ്പദമാക്കിയുള്ള ചിത്രപ്രദർശനവും പലയിടങ്ങളിലായി സംഘടിപ്പിച്ചിരുന്നു.
20-ലധികം വർഷങ്ങളായി മലയാള നോവൽ സാഹിത്യത്തെ ഫോട്ടോഗ്രഫിയിലൂടെ പിന്തുടരുകയാണ് ഞാൻ. അതായത് ഒ.വി. വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം എന്ന മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് നോവലിനെ ആദ്യമായി ഫോട്ടോഗ്രഫിയിലൂടെ പഠിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. സാഹിത്യ അക്കാദമിയുടെ ലിറ്ററേച്ചർ ഫെസ്റ്റിനോടനുബന്ധിച്ച് മലയാളത്തിലെ 4 ക്ലാസിക്കൽ നോവലുകളുടെ ചിത്രപരമ്പരയാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ചിത്രപരമ്പര തന്നെ കഴിഞ്ഞ 15ഓളം വർഷങ്ങളായിട്ട് ഞാൻ സമാഹരിച്ചിട്ടുള്ളതാണ്. ഒരു എഴുത്തുകാരന്റെ ജീവിത പരിസരങ്ങൾ ഒരു ഉത്തമ കൃതിയായി എങ്ങനെ രൂപാന്തരപ്പെടുന്നു, ഒരു മലയാളം ക്ലാസിക്കൽ നോവൽ ആ എഴുത്തുകാരൻ ജനിച്ച് ജീവിച്ച ചുറ്റുപാടുകളിൽ നിന്ന് എങ്ങനെ പരുവപ്പെടുത്തി, അതിനെന്തൊക്കെ മാതൃകയാക്കി, അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്ന് സമൂഹത്തിൽ നിന്ന് എന്തൊക്കെയാണ് കൃതിയിലേക്ക് കടമെടുത്തത് എന്ന് ഫോട്ടോഗ്രഫിയിലൂടെ പ്രൂവ് ചെയ്യാനാണ് ഞാനിവിടെ ശ്രമിച്ചിട്ടുള്ളത്.
എം മുകുന്ദന്റെ മയ്യഴിയിലൂടെ വായനക്കാർ കടന്നുപോകുമ്പോൾ മനസ്സിൽ പതിഞ്ഞ കുന്നിൻ മുകളിലെ മൂപ്പിൻ സായിവിന്റെ ബംഗ്ലാവ്, മയ്യഴിപ്പുഴ, അമ്പലമുറ്റം, മയ്യഴിപ്പള്ളി, തെയ്യക്കോലങ്ങൾ എന്നിവയുടെ ചിത്രങ്ങൾ നേരിട്ട് ഇവിടെ കാണാനാകും. കൂടാതെ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ എന്ന നോവലിലെ ഗോസായിക്കുന്നിലെ സ്മാരകശിലകൾ, കടൽത്തീരം, പഴയ അറയ്ക്കൽ തറവാടും ഗ്രാമവും, റെയിൽവേ പാളം, ഗ്രാമഫോണും ഖുറാനും ഉത്സവവും, എം ടിയുടെ നാലുകെട്ടിലെ നാലുകെട്ടും നിളയും, കതിരറ്റവേല ഉത്സവം, കൂടല്ലൂർ അങ്ങാടി, കടൽ കഥകളി, പകിടകളി, നാഗക്കളം മുടിയാട്ട്, തെയ്യംതിറ എന്നിവയും ആസ്വാദകർക്ക് ചിത്രങ്ങളിലൂടെ പകർന്നേകുകയാണിവിടെ. സി രാധാകൃഷ്ണന്റെ തീക്കടൽ തുറമുഖങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ വായനക്കാരുടെ മനസ്സിൽ ഇടം നേടിയ തുറമുഖങ്ങളും ബുദ്ധജൈന ക്ഷേത്രങ്ങളും അങ്കംവെട്ട്, സാമൂതിരി കോവിലകം, താളിയോലകൾ, തഞ്ചാവൂരിലെ ശിലാലിഖിതങ്ങൾ, ക്ഷേത്രങ്ങളും വെളിച്ചപ്പാടിന്റെ ചിലമ്പൊലി കിലുക്കവുമെല്ലാം ഫെബ്രുവരി 2 വരെ നടക്കുന്ന സാഹിത്യ ഫോട്ടോഗ്രാഫി പ്രദർശനത്തിലൂടെ കാണാനാകും. നോവലുകളിൽ മാത്രം നാം വായിച്ചു ശീലിച്ചിട്ടുള്ള, കാണാൻ ആഗ്രഹിച്ചിട്ടുള്ള ആ ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ കലയും സംസ്കാരവും പാരമ്പര്യവും അതുപോലെ തന്നെ പ്രകൃതിയും സമൂഹവുമെല്ലാം അടങ്ങുന്ന ചിത്രങ്ങൾ കാണാനുള്ള സുവർണ അവസരമാണ് ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ക്യാമറമാൻ ഷിബി പോട്ടോരിനോടൊപ്പം ശ്രീകേഷ് Vellanikkara, TCV News.